എറണാകുളം റൂറൽ ജില്ലയുടെ 60-ാമത്തെ ജില്ലാ പോലീസ് മേധാവിയായി എം. ഹേമലത ഐ.പി.എസ്. ചുമതലയേറ്റു. എൻഐഎയിലേക്ക് ഡെപ്യൂട്ടേഷനിൽ പോകുന്ന ഡോക്ടർ വൈഭവ് സക്സേനയിൽ നിന്നും ചാർജ് ഹേമലത ഏറ്റെടുത്തു.
എല്ലാവർക്കും നമസ്കാരം. എറണാകുളം റൂറൽ ജില്ലയിലുള്ള എല്ലാ ഉദ്യോഗസ്ഥർക്കും പോലീസുകാർക്കും പബ്ലിക് എല്ലാവർക്കും എന്റെ പേരിലുള്ള നമസ്കാരമാണ്. ഞാനിപ്പോൾ പുതുതായിട്ട് ഇവിടെ ജില്ലാ പോലീസ് മേധാവിയായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ പോലീസിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ പബ്ലിക് ആസ് വെൽ ആസ് ഇവിടുത്തെ എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആൻഡ് മീഡിയ എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. So thank you all for being on the thank you.
അവിടെ എങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്കായിരിക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്?
നമ്മൾ എറണാകുളം റൂറൽ ജില്ലയെ സംബന്ധിച്ചിട്ട് it's a very big district ആണ് ഏരിയ വൈസ്. പൊതുവേ എന്റെ ഒരു പെട്ട്, I mean, കോറായിട്ട് ഞാൻ ചിന്തിക്കുന്നത് crime against women and children, ഇതിനെ കുറച്ചും കൂടി ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് അതിനായിട്ടുള്ള നെസസറി പ്രിവെൻറ്റീവ് ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യും. പ്ലസ് ഡ്രഗ്സ് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഈ ഫൈറ്റ്, ആൾറെഡി തുടങ്ങിയിട്ടുള്ള ഈ ഒരു ഫൈറ്റ് എപ്പോഴും ഉണ്ടാകും. അതിന് നമ്മുടെ മീഡിയാന്റെ സപ്പോർട്ടും നമുക്ക് ഒരുപാട് ആവശ്യമുണ്ട്. I hope you will all be supporting.
ഏനല്ലേ? WhatsApp തന്നെ കൊണ്ടുവരാൻ കൂടെയാണ്. നിങ്ങൾ താഴെ welcome ഉണ്ട്. ശരി ശരി, താഴെ തന്നെ.
Okay sir.
Welcome, heartiest welcome.
And I got a small
സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് എറണാകുളം ജില്ലാ റൂറൽ പോലീസ് മേധാവിയായി ചുമതലയേറ്റെടുത്ത എം. ഹേമലത ഐ.പി.എസ്. പറഞ്ഞു. എൻഐഎയിലേക്ക് ഡെപ്യൂട്ടേഷനിൽ പോകുന്ന ഡോക്ടർ വൈഭവ് സക്സേനയിൽ നിന്നും ചാർജ് ഏറ്റെടുത്ത ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ.
ഈ ജില്ലയിലെ ഏകദേശം ഒന്നര വർഷം, കഴിഞ്ഞ ഒന്നര വർഷം ഞാൻ ഈ ജില്ലയിലെ എസ്പി ആയിരുന്നു. വളരെ നല്ല, ഒത്തിരി സന്തോഷമുള്ള ഒരു കാലമായിരുന്നു. എനിക്ക് ഒത്തിരി പ്രൊഫഷണൽ ജോബ് സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിരുന്നു. ഈ ജില്ലയിലുള്ള പബ്ലിക്മാരെ, നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ എല്ലാം വളരെ നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്തിരുന്നു. എല്ലാവർക്കും ഒത്തിരി നന്ദി.
തീർച്ചയായിട്ട് ഇത് ഈ ജില്ലയിലെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഈ കേരള പോലീസിന്റെ മോട്ടോ ഭേദഭാവ ദൃഢകൃത്യ വളരെ കറക്റ്റായിട്ടുള്ള രീതിയിൽ അവർ എല്ലാ കഴിഞ്ഞ ഒന്നര വർഷം ചെയ്തിരുന്നു. എല്ലാവർക്കും ഒത്തിരി ആശംസകൾ നേരുന്നു. Thank you.
മയക്കുമരുന്നിനെതിരെ സർക്കാർ തുടങ്ങിവെച്ച പോരാട്ടം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകും. ഇതിനായി എല്ലാവരുടെയും സഹകരണം വേണമെന്നും ഹേമലത ഐ.പി.എസ്. ആവശ്യപ്പെട്ടു.
ക്ലിയർ വിഷനിലൂടെ ഇനി മോഡം ഫ്രീ കണക്ഷനുമായി കെ ഫോൺ ലഭിക്കും. ജൂലൈ 1 മുതൽ ക്ലിയർ വിഷൻ ബ്രോഡ്ബാൻഡിൽ നിന്നും യാതൊരുവിധ ഇൻസ്റ്റലേഷൻ ചാർജുമില്ലാതെ മോഡം ഫ്രീയായി ഇന്റർനെറ്റ് കണക്ഷനുകൾ നൽകുന്നതാണ്. നിരവധി ആകർഷകമായ പ്ലാനുകളാണ് കെ ഫോണിനുള്ളത്. കണക്ഷൻ ആവശ്യമുള്ളവർക്ക് ക്ലിയർ വിഷനിൽ ഫോട്ടോയും ആധാർ കാർഡിന്റെ കോപ്പിയുമായി വന്ന് ബുക്ക് ചെയ്യാവുന്നതാണ്.